നടിമാരിൽ ശ്രദ്ധേയയും അവതാരകയുമായ ആര്യ ബാബുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അടുത്തിടെയാണ് ആര്യയും കൊറിയോഗ്രാഫറും ഡിജെയുമായ സിബിൻ ബെഞ്ചമിനും വിവാഹിതരായത്. വിവാഹദിനത്തിൽ താൻ അണിഞ്ഞ വസ്ത്രങ്ങളെക്കുറിച്ചും ലഭിച്ച ആശംസകളെക്കുറിച്ചും താരം അടുത്തിടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. വിവാഹത്തലേന്ന് ലഭിച്ച അപ്രതീക്ഷിത ഫോൺ കോളുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് നടി മഞ്ജു വാര്യരാണ് തന്നെ വിളിച്ചതെന്ന് ആര്യ വെളിപ്പെടുത്തി. മഞ്ജു വാര്യർ ഏറെ സന്തോഷത്തോടെ തങ്ങൾക്ക് ആശംസകൾ അറിയിച്ചതായി താരം പറഞ്ഞു. വിവാഹത്തിന് താലികെട്ട് സമയത്ത് ധരിച്ച സാരിയുടെ വിലയും ആര്യ വെളിപ്പെടുത്തുന്നുണ്ട്. സ്വന്തം ബ്രാൻഡായ കാഞ്ചീപുരത്തിന്റെ പ്രീമിയം കളക്ഷനുള്ള സാരിയാണ് താരം അണിഞ്ഞത്. മകൾ ഖുഷി വിവാഹത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന ചോദ്യത്തിന് യെസ് എന്ന് മറുപടി പറഞ്ഞതായി ആര്യ വ്യക്തമാക്കി. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പ്രൊപ്പോസൽ വീഡിയോ കണ്ടിരുന്നോ എന്ന് താരം ആരാധകരോട് ചോദിച്ചു. തന്റേത് രണ്ടാം വിവാഹമല്ലെന്നും സാധാരണ വിവാഹമാണെന്നും ആര്യ വ്യക്തമാക്കുന്നു. ഒന്നാമത്തേത് രണ്ടാമത്തേത് എന്നിങ്ങനെ ചിന്തിക്കുന്നില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ ഭയമാണോ, ഇതും പരാജയപ്പെട്ടാലോ എന്ന ഭയമാണോ കാരണം എന്ന ചോദ്യത്തിന് ഒരിക്കൽ വീണുപോയെന്ന് കരുതി എഴുന്നേറ്റ് മുന്നോട്ട് പോകുന്നത് നിർത്തുമോ അതോ വീണ്ടും ശ്രമിക്കുമോ എന്ന മറുചോദ്യമാണ് ആര്യ ഉയർത്തിയത്.